വാഴക്കൂമ്പ് ഇനി ആരും കളയല്ലേ, അത്ഭുതപ്പെടുത്തും രുചിയിൽ. ഇത്രയും കാലം നമ്മളിൽ പല വീട്ടമ്മമാരും ഇതൊക്കെ അറിയാതെ പോയില്ലേ. പൊതുവേ നമ്മളെല്ലാവരും വാഴക്കൂമ്പ് വെച്ചിട്ട്, നമ്മളവിടെ വാഴക്കൂമ്പ് എന്ന് പറയും, ഇണ്ണിത്തട്ട എന്നൊക്കെ പറയും, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. പേരിലൊന്നും കാര്യമില്ല കേട്ടോ. പക്ഷേ ഇതിലൊരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൊതുവെ ഇത് ഉപ്പേരിയൊക്കെ നമ്മൾ റെഡിയാക്കാറുണ്ട്. കഴിക്കാൻ എല്ലാവർക്കും മടിയാണല്ലേ. എന്നാൽ അതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ മക്കളൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാത്രം കാലിയാക്കും കേട്ടോ. നല്ല രുചിയാണ്, മൊരിഞ്ഞൊരു ചായക്കടിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് അതിൻ്റെ പുറമേ ഉള്ളൊരു നാല് തൊലി, ഇതാ നാല് തൊലിയല്ല, അതിൻ്റെ ഒരു കവറുണ്ടല്ലോ, അത് നാലെണ്ണം അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നാല് ഇതളുകൾ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇതളിൻ്റെയൊക്കെ ഉള്ളിൽ ഇതുപോലെയുള്ള പൂവ് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അത് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ചിലത് നന്നായിട്ട് കറുപ്പ് കളറായിട്ടൊക്കെ കേട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ ഇതാ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്ത് ദാ ഇതുപോലൊരു തണ്ടുണ്ടാവും. ഈ ഒരു തണ്ട് ഇതാ കണ്ടോ, ചെറിയ രീതിയിലൊരു ബ്ലാക്ക് കളറായിട്ടായിരിക്കും. അപ്പോൾ അതും അതുപോലെ തന്നെ അതിനോട് ചാ ഒരൊട്ടി നിൽക്കുന്ന ഒരു പ്ലാസ്റ്റിക് പോലെയുള്ള സംഭവം ഉണ്ട് അടിയിൽ. അതും തന്നെ എന്ത് ചെയ്യുക, നമുക്കെടുത്തിട്ട് ഒഴിവാക്കിയിട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും കുതിർത്തിയിട്ടുള്ള വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കട്ടോ. ഈ ഒരു പലഹാരത്തിലോട്ട് ഇത് നമുക്ക് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാനവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കയ്യിലൊരു ഇത്തിരി ഓയിലൊക്കെ, ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക, കയ്യിൽ കറയാകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ ഇത് എടുക്കാനുള്ള മടിയെന്ന് പറയുന്നത്, ഒന്ന് ഇത് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിയാൻ മടിയാണ്, രണ്ട് കയ്യിലൊക്കെ കറയാവും. പിന്നെ ഇത് ഉണ്ടാക്കിയാൽ പൊതുവേ നമ്മുടെ മക്കൾക്കൊക്കെ കഴിക്കാൻ മടിയാണല്ലേ. പക്ഷേ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാലേ എവിടെയാണോ ഇതുള്ളത് വെച്ചാൽ അവിടെ പോയിട്ട് നമ്മൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് നേന്ത്രക്കായ ഉണ്ടല്ലോ, അതിൻ്റെ ഇതുപോലെയുള്ള വാഴക്കൂമ്പെടുത്ത് റെഡിയാക്കുമ്പോഴാണ് ഒന്നുകൂടി രുചി. ഇനി നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി കൊത്തി അരിയൊന്നും വേണ്ട. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൾസ് മോഡൽ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അപ്പോഴേക്കും തന്നെ നന്നായിട്ടൊന്ന് നമ്മൾ കൊത്തി അരിയുന്നത് പോലെ തന്നെ ആയി കിട്ടും. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, പകുതി പകുതി അങ്ങനെ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കല്ല കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. കണ്ടല്ലോ. ഇനി ഇടയിലൊക്കെ വലിയ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മാത്രം മതി.
നമ്മൾ കട്ട് ചെയ്തതിൽ കണ്ടല്ലോ, ക്രഷ് ചെയ്തതിലും ചെറിയ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ശരിക്കും ഇങ്ങനെ പൊടിഞ്ഞു പോരാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കയ്യിൽ കറയാവുമെന്ന് കരുതിയിട്ടോ ഉണ്ടാക്കാതിരിക്കല്ലേ, ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെയൊക്കെ വയറ്റിൽ അടിഞ്ഞ് കൂടിയിട്ടുള്ള കൊഴുപ്പ് കൊഴുപ്പിനെ ഉരുക്കി ഉരുക്കി കളയാനും അതുപോലെ തന്നെ എന്തെങ്കിലും മുടി അതുപോലെ എന്തെങ്കിലുമൊക്കെ അലിയാതെ കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനെയും വേസ്റ്റ് പുറന്തള്ളാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഒത്തിരി ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് നാരടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കഴിക്കണം, അല്ലെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരൊറ്റ തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. ഒത്തിരി ഇഷ്ടമാവും, നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാൻ. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും വെള്ളത്തിൽ ഒന്ന് മുക്കി ഇതുപോലെ വെക്കുകയാണ്. ഇതിലുള്ള കറയൊക്കെ ഒന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ആ ഒരു വെള്ളമൊക്കെ മുഴുവനായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പം നല്ല ഡ്രൈ ആയിട്ടായിരിക്കും നമുക്കിതൊന്ന് കിട്ടുക. അപ്പോൾ ഇടയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ ഒരു പൂവൊന്നും ഒരുപാടങ്ങ് അരഞ്ഞ് കിട്ടി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവില്ല, അതൊക്കെ അതുപോലെ തന്നെ ഇട്ടോളൂ കേട്ടോ. നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു വാഴക്കൂമ്പിൻ്റെ മിക്സ് നമ്മളിതാ ഈ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഞെരടി കൊടുക്കാം കേട്ടോ. തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കണ്ടല്ലോ, ഒത്തിരി വെള്ളമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുക. മുഴുവനായിട്ട് ഞാനിതാ ഈ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു വലിയുള്ളി എടുക്കാം. ആ ഒരു വലിയുള്ളി ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ കിട്ടും. ഒരൊറ്റ പച്ചമുളക് കേട്ടോ, പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുന്നവർക്ക് കൂട്ടിക്കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും അര കപ്പ് കടലമാവിൻ്റെ പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളായിട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് ഒരു ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല എരിവൊക്കെ ആവശ്യമുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഗരം മസാല ഇല്ലെങ്കിലേ ചിക്കൻ മസാലയെങ്കിലും ചേർത്ത് കൊടുക്കണേ, രണ്ടിലേതെങ്കിലും ഒന്ന് കേട്ടോ. ഉപ്പും കൂടിയും ചേർത്തിട്ട് കൈ വെച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യം ഇതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കണേ. സ്പൂൺ വെച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിക്കൊണ്ടിരുന്നാൽ ശരിയാവില്ല. നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കട്ടോ. നമ്മുടെ ആ ഒരു മസാലയും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഒരുപോലെ തന്നെ എത്തട്ടെ.
നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട. ഏകദേശം ഈ ഒരൊറ്റ വാഴക്കൂമ്പ് വെച്ചിട്ട് ഒരു ചെറിയ കൊട്ട നിറയെ നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നുള്ളി നുള്ളി ഇടുമല്ലോ, എന്ത് അങ്ങനത്തെയൊക്കെ നമ്മൾ പൊരിക്കാറുണ്ടല്ലോ നമ്മളെ പക്കാവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. ആ അതുപോലെ കേട്ടോ, അതുപോലെ ഒരു മാവാണ് നമുക്ക് വേണ്ടത്. ആ ഇതൊക്കെ ഹോട്ടലിൽ പോയാലൊന്നും വാങ്ങി കഴിക്കാനായിട്ട് പറ്റൂല. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവമാണ്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യണം. നമ്മളൊക്കെ തൊടിയിൽ വാഴയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. പൊതുവേ നമ്മളെല്ലാവരും എടുക്കുകയാണെങ്കിൽ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയാണ്. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് പോലും അവരറിയില്ല കേട്ടോ. നല്ല രുചിയിൽ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ അവർ കഴിച്ചോളും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ചെറിയ ചെറിയ ഇതായിട്ടൊന്ന് നുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ഒരുപാടങ്ങ് പൊടിച്ചിട്ടെടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ജസ്റ്റ് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒട്ടിക്കിട്ടിക്കോളും. അപ്പം ഞാനിതാ ഓയിലൊക്കെ ഒന്നൊരു കുഞ്ഞു ചട്ടിയാട്ടോ ഞാൻ എടുത്തത്. ഒരുപാട് ഓയിലാവണ്ട എന്ന് കരുതിയിട്ടാണ്. ചട്ടിയിലോട്ട് എണ്ണയൊക്കെ ചേർത്തു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഒരിക്കലും നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെക്കരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഒരുപാട് അങ്ങനെ വേവാനൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു സൈഡാകുമ്പോഴേക്കും തന്നെ മറു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്തോളൂ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. നമ്മുടെയൊക്കെ തൊടിയിലോ അല്ലെങ്കിൽ ഈ പാടത്തിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്നവരെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ. പൊതുവെ ഇതാരും എടുക്കാറില്ല. വാഴങ്ങ് കുലച്ച് വരുമ്പോഴേക്കും തന്നെ അതങ്ങ് ഒടിച്ചിട്ട് ആ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റിയിടും. അപ്പോൾ ഇനി ഒരൊറ്റ വാഴക്കൂമ്പ് ഇനി ആരും വെറുതെ കളയല്ലേ. ഈവനിങ്ങിൽ നല്ലൊരു സ്നാക്സ് ആയിട്ടും മക്കൾക്ക് ടിഫിൻ ബോക്സിൽ നമ്മൾ ആ ഒരു സ്നാക്കിൻ്റെ ടൈമിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഗസ്റ്റ് വരിക എന്ന് പറഞ്ഞാലും അവർക്കും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതൊരിക്കലും അറിയാൻ പോകുന്നില്ല ഇത് വാഴക്കൂമ്പ് കൊണ്ടാണ് റെഡിയാക്കിയത്. നല്ല രുചിയാണ് കേട്ടോ. കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാ നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കോരി മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുക്കുക. ഇതുപോലെ സിമ്പിൾ സിമ്പിളായിട്ടുള്ള വിഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവം തന്നെയാണ് ഇതും. പക്ഷെ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ പലരും പറയും ഹെൽത്തി അല്ലാന്ന്. പക്ഷേ ചില വിഭവങ്ങൾ നമ്മൾ എണ്ണയിൽ പൊരിക്കുമ്പോഴേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ. അല്ലാതെ വേറൊരു വഴിയില്ല. നമ്മൾ സ്റ്റീമൊക്കെ ചെയ്തെടുത്താലും ഇതുപോലെയുള്ള ഐറ്റംസുകളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ് രുചി. അപ്പോൾ അതാ ഒരുപാട് ഞാനങ്ങനെ പൊരിച്ച് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. പെട്ടെന്ന് നോക്കുമ്പോൾ ചിക്കനൊക്കെ പൊരിച്ച് വെച്ച ആ ഒരു ഫീലുണ്ട് അല്ലേ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ബാക്കിയുള്ളതും ദാ ഇതുപോലെ ചൂടെണ്ണ എണ്ണയിലോട്ട് നുള്ളി നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടലമാവൊക്കെ ചേർക്കുമ്പോൾ കടലമാവിൻ്റെ അളവ് അങ്ങോട്ട് കൂടി പോകണ്ട, മുന്നോട്ട് നിൽക്കേണ്ടത് നമ്മുടെ ഈ ഒരു വാഴക്കൂമ്പ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഫ്രൈ ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരുപാട് നാരുകളൊക്കെ അങ്ങനെ പുറത്തോട്ട് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് കടലമാവ് ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കടലമാവിൻ്റെ ടേസ്റ്റായിരിക്കും മുന്നോട്ട് കിട്ടുക. കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാനിവിടെ അരക്കപ്പേ ഒരു വാഴക്കൂമ്പിലോട്ട് ചേർത്തിട്ടുള്ളൂ. എല്ലാം നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതാ ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ലാസ്റ്റായിട്ടുണ്ടല്ലോ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇതിലേക്ക് ചേർത്തിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ചുവന്ന വറ്റൽമുളക് എടുക്കാം, പച്ചമുളക് എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇലക്കൊന്നും പിന്നെ ഒരു പ്രത്യേക അളവും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇലയുടെ ആ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ ഇതിലോട്ട് ഇറങ്ങും. അപ്പോൾ അതും തന്നെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്. നമ്മൾ താഴെ വെച്ച പാത്രത്തിലോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരുപാട് എണ്ണ കുടിക്കുന്ന പലഹാരമൊന്നുമല്ല. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും കേട്ടോ ഇത് കിട്ടുക. അപ്പോൾ അതാ നല്ല മുരിഞ്ഞ ചായക്കടിയും ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട എൻ്റെ പൊന്നോ, മിനിറ്റുകൾക്കുള്ളിൽ ഇത് പാത്രം കാലിയാക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ്. ഇനി വാഴക്കൂമ്പ് നമ്മളെ മക്കളൊന്നും കഴിക്കൂല എന്ന് പറഞ്ഞിട്ടേ ആരും ടെൻഷനാവണ്ട, ഇതുപോലെയൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ മുന്നേ ഞാൻ വാഴക്കൂമ്പ് കൊണ്ടുള്ളൊരു കട്ട്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരുപാട് പേര് കണ്ട് റെഡിയാക്കി നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ചുറ്റും തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടാക്കാൻ നമ്മുടെയൊക്കെ തൊടിയിൽ തന്നെ ഉണ്ട്. പക്ഷേ നമ്മളാരും പൊതുവേ ശ്രദ്ധിക്കാറില്ലല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അറിയിക്കണേ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, കഴിക്കുമ്പോൾ അങ്ങനെ കറുമുറാന്നിങ്ങനെ കടിച്ച് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലൊരു പലഹാരം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം റെഡിയാക്കട്ടെ. ഒപ്പം എന്താ ഇതുപോലൊരു ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലേ. ഒരു പ്ലേറ്റ് കിട്ടിയാലും നമുക്ക് മതിയാവില്ല. നമുക്കായാലും മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഉണ്ടാക്കാൻ സിമ്പിളല്ലേ, ഒരു അഞ്ച് മിനിറ്റ് തന്നെ മതിയാവും നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് കൊത്തി എറിയണമല്ലോ എന്ന് കരുതിയിട്ട് ടെൻഷനാവണ്ട, അങ്ങനെയുള്ള ബേജാറുകളൊന്നും വേണ്ട. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. മാവെല്ലാം കൂട്ടി അങ്ങ് ചേർത്ത് കുഴച്ച് നുള്ളി നുള്ളി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കണം കേട്ടോ. എല്ലാവരും കാണട്ടെ, ഇതുപോലെയൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ നേന്ത്രക്കായുടെ വാഴക്കൂമ്പ് എടുക്കുകയായിരിക്കും ഒന്നുകൂടിയും ടേസ്റ്റ്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.